അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, കോടിക്കണക്കിന് മനുഷ്യർക്ക് പാപമോചനവും നരകമോചനവും അല്ലാഹു തആല കണക്കാക്കുന്ന വളരെ ശ്രേഷ്ഠമായ ബറാഅത്ത് രാവിൽ പോലും ആ ഒരു ഭാഗ്യം ലഭിക്കാത്ത ഹതഭാഗ്യരായി ചിലരുണ്ട്. 14ഓളം സ്വഭാവങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ നിന്നെടുത്ത് ഉദ്ധരിക്കുന്നുണ്ട്. അല്ലാഹു തആല അത്തരം സ്വഭാവങ്ങളിൽ നിന്നെല്ലാം നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ആ 14 എണ്ണം നമ്മൾ എണ്ണിപ്പറയുകയാണ്. ഇതിൽ ഒന്നുപോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഉണ്ട് എങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ആ ഒരു സ്വഭാവം എടുത്തൊഴിവാക്കേണ്ടതാണ്. അല്ലാഹു തആല ബറാഅത്ത് രാവ് കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമത്തേത് സിഹർ ചെയ്യുന്നവനാണ്. മാരണം, കൂടോത്രം ഇങ്ങനെയുള്ള ചെയ്തികളിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ മഗ്ഫിറത്തോ നരകമോചനമോ ലഭിക്കുന്നതല്ല. രണ്ടാമതായി ജ്യോത്സ്യന്മാർ. 3, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഇസ്ലാം അനുവദിച്ച കാര്യങ്ങൾക്കല്ലാതെ പരസ്പരം പിണങ്ങി നിൽക്കുന്നവർ. ശത്രുത, വെറുപ്പ്, പക ഇതൊക്കെ മനസ്സിൽ വെച്ച് നടക്കുന്നവർക്ക് അള്ളാഹുവിന്റെ റഹ്മത്തോ അവന്റെ മഗ്ഫിറത്തോ നരകമോചനമോ ഒന്നും ഈ പവിത്രമായ രാവിൽ പോലും ലഭിക്കുകയില്ല. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നാലാമത്തേത് കള്ളുകുടി പതിവാക്കിയവൻ, മദ്യപാനികൾക്ക് അള്ളാഹു തആല മഗ്ഫിറത്ത് നൽകുകയില്ല. അഞ്ചാമത് സ്ഥിരമായി വ്യഭിചരിക്കുന്നവൻ. 6, പലിശയുമായി സ്ഥിരം ബന്ധപ്പെടുന്നവർ. ഇവർക്കും അള്ളാഹു തആല അവന്റെ മഗ്ഫിറത്തോ നരകമോചനമോ മറ്റൊരു ആനുകൂല്യമോ ഈ ഒരു രാവിൽ നൽകുന്നതല്ല. ഏഴാമത് മാതാപിതാക്കളെ വെറുപ്പിക്കുന്നവൻ, അവരെ അനുസരിക്കാത്തവർ. ഇവർക്കും അള്ളാഹുവിന്റെ റഹ്മത്തോ അവന്റെ മഗ്ഫിറത്തോ നരകമോചനമോ ലഭിക്കുന്നില്ല. 8, ഏഷണിക്കാരൻ, ഗീബത്തും നമീമത്തും ഒക്കെ പറഞ്ഞു നടക്കുന്നവർ. 9, കുടുംബ ബന്ധം മുറിക്കുന്നവൻ. 10, ബഹുദൈവാരാധകൻ. 11, കൊലയാളി. 12, പ്രതിമ അതുപോലെ രൂപങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കുന്നവൻ. ഇവനും അള്ളാഹു തആല മഗ്ഫിറത്തോ നരകമോചനമോ ഒന്നും നൽകുന്നതല്ല. 13, പുത്തൻ പ്രസ്ഥാനക്കാർ, ബിദഈകൾ, ഇവർക്കും അള്ളാഹുവിന്റെ മഗ്ഫിറത്തില്ല. 14, അഹങ്കാരത്തോടെ വസ്ത്രം ഞെരിയാണിക്ക് താഴെ ഇറക്കി നടക്കുന്നവർ. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവർക്കും അള്ളാഹുവിന്റെ മഗ്ഫിറത്തോ മർഹമത്തോ ഒന്നും ഈ പവിത്രമായ രാവിൽ പോലും ലഭിക്കുന്നതല്ല. നമ്മുടെ മക്കളിലോ അഥവാ ഭർത്താക്കന്മാരിലോ മറ്റോ ആരെങ്കിലും ഇതുപോലെ ഞെരിയാണിക്ക് താഴെ വസ്ത്രം ഇറക്കി നടക്കുന്നവരുണ്ടെങ്കിൽ അവരെ ഓർമ്മപ്പെടുത്തുക. ഈ പറഞ്ഞ 14 തരം ആളുകൾക്ക് ബറാഅത്ത് രാവിലും പാപമോചനവും നരകമോചനവും ലഭിക്കില്ല. നാഥൻ അത്തരക്കാരിൽ നിന്നും നമ്മെ കാക്കട്ടെ. പാപമോചനവും നരകമോചനവും ലഭിക്കുന്നവരിൽ നമ്മളെയും നാമുമായി ബന്ധപ്പെട്ടവരെയും സ്നേഹിക്കുന്നവരെയും അല്ലാഹു തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.